ഇപ്പോൾ പ്രധാനമായും പ്രത്യക്ഷത്തിൽ കെ സി വേണുഗോപാൽ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. കാര്യം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളും അദ്ദേഹത്തിന്റെ നോമിനി എന്നറിയപ്പെടുന്നത് ബിനു ചുള്ളിയിലായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായും കെ സി വേണുഗോപാൽ നേരിട്ട് ഇടപെട്ട് നിയമിച്ചിരുന്നെങ്കിൽ അത് ബിനു ചുള്ളിയിലെ തന്നെ ആയിരിക്കും എന്നുള്ളത് കാര്യം തന്നെയാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ വി ഡി സതീശന്റെ ഒരു പ്രത്യേക താല്പര്യം ഈഴവ സമുദായത്തിൽ തന്നെയുള്ള ഒരാൾ അധ്യക്ഷനാവട്ടെ എന്നുള്ള ഒരു തീരുമാനമുണ്ടായിരുന്നു. അതിൽ കെ സി വേണുഗോപാൽ കൂടി പിന്തുണക്കുകയായിരുന്നു. ഈ തീരുമാനത്തോടൊപ്പം തന്നെ ഷാഫി പറമ്പിലും ഒരു യെസ് പറഞ്ഞതാണ് ഇത്തരത്തിലുള്ള പുതിയ ഒ ജെ ജനീഷ് സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത്. ഇപ്പോൾ തന്നെ നേരത്തെ അജിംസ് ചോദിച്ചതുപോലെ തന്നെ മറ്റൊരാളോട് സംസാരിച്ചത് കേട്ടായിരുന്നു. ഇത് മറ്റു ഈ കേരളത്തിൽ തന്നെ നിൽക്കാൻ ആണ് അബിന് താല്പര്യം എന്നുള്ളൊരു കാര്യം അബിൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇത് ചെബ് എന്ന് പറയുന്ന ഒരു ദേശീയ പ്രസിഡന്റാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നത്. ഇപ്പോൾ കേരളത്തിൽ നേരത്തെ നാല് ദേശീയ സെക്രട്ടറിമാരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രണ്ടുപേരാണ് ഈ ശ്രീലാൽ ശ്രീ ശ്രീലാൽ ശ്രീധറും അതേപോലെ തന്നെ ബിനു ചുള്ളിയിലും. ബിനു ചുള്ളിയിലിന് നേരത്തെ ചുമതല ഉണ്ടായിരുന്നത് ഗോവയിലായിരുന്നു. ശ്രീലാലിനാണെങ്കിൽ ലക്ഷദ്വീപിനാണ് ചുമതല ഉണ്ടാകുന്നത്. ഇപ്പോൾ നിലവിൽ കെ എം അഭിജിത്തിനെ കൂടി നിയോഗിച്ചതോടെ, അബിൻ വർക്കിനെ കൂടി നിയോഗിക്കുന്നതോടെ അഞ്ച് ദേശീയ സെക്രട്ടറിമാരാണ് കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നത്. ഇവരെ കൂടുതലും ഈ പുതിയ നേതൃത്വം വന്നു കഴിയുമ്പോൾ അവരെ ഒരു അലോസരപ്പെടുത്താതെ ഈ ദേശീയ സെക്രട്ടറിമാർക്ക് കൂടുതൽ സംസ്ഥാനങ്ങളുടെ ചുമതല കൊടുത്ത് അവരെ പുറത്തേക്ക് മാറ്റുക തന്നെയാണ് കോൺഗ്രസ് നിരന്തരം ചെയ്യുന്ന കാര്യം. അതായത് നിലവിൽ ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ട്, മാത്രമല്ല അത് ഒരു ലക്ഷത്തിലധികം വോട്ട് നേടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തൊട്ടു പിന്നാലെ ലാൻഡ് ചെയ്ത ഒരാളാണ് അബിൻ വർക്കി. ശക്തമായ ഗ്രൂപ്പിന്റെ പിന്തുണ കൂടി ഉള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു പുതിയ ടീം വന്നു കഴിയുമ്പോൾ, ഒ ജെ ജനീഷിന്റെയും ബിനു ചുള്ളിന്റെയും ടീം വന്നു കഴിയുമ്പോൾ ഒരു ശക്തനായ ഒരു നേതാവ് യൂത്ത് കോൺഗ്രസിൽ തന്നെ നിലയുറപ്പിച്ചാൽ അവർക്ക് സ്വാഭാവികമായും മുന്നോട്ട് പോകാനുള്ള ഒരു വലിയ ഒരു പ്രതിസന്ധി തന്നെ അവിടെ സൃഷ്ടിച്ചേക്കും. അതുകൊണ്ട് തന്നെ അബിന് സംസ്ഥാനങ്ങളുടെ കൂടുതൽ സംസ്ഥാനങ്ങളുടെ ചുമതല കൊടുത്ത് പുറത്തേക്ക് മാറ്റാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അത് കണ്ടെത്തിക്കൊണ്ട് ഒരു അതിനൊരു തടയിടാൻ വേണ്ടിയാണ് ഇപ്പോൾ അബിൻ വർക്കി പറയുന്നത്. ദേശീയ സെക്രട്ടറി ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ദേശീയ സെക്രട്ടറി പദവി വേണ്ട, തനിക്ക് കേരളത്തിൽ തുടരാൻ അനുവദിക്കണം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. കാര്യം ഇനി ഏകദേശം ഒരു കേവലം മാസങ്ങൾ മാത്രമാണ് ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിനുള്ളത്. ഇപ്പോൾ ഏകദേശം എറണാകുളത്തുള്ള സീറ്റുകളെല്ലാം ഒരു ഫില്ലായ ഒരവസ്ഥയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അതുകൊണ്ട് കോട്ടയത്തിൽ പത്തനംതിട്ട ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് പ്രധാനമായും അദ്ദേഹത്തിന് അബിന് വേണ്ടി സീറ്റ് ഇപ്പോൾ തന്നെ അബിൻ അനുകൂലികൾ നോക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടൊരു പത്തനംതിട്ടയിലെ ഏതെങ്കിലും തിരുവല്ല ഉൾപ്പെടെയുള്ള സീറ്റുകളിൽ അവിടെ മറ്റു ഘടകകക്ഷിയാണ് മത്സരിക്കുന്നത്. ആ ഘടകകക്ഷിക്ക് മറ്റു സീറ്റുകളിലേക്ക് മാറ്റി അവിടെ അബിന് വേണ്ടി ഒന്ന് അബിനെ ലാൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അബിന് ഇപ്പോൾ ദേശീയ സെക്രട്ടറിയായി വരുന്നത്. അപ്പോൾ ഇതുവരെ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഐ ഗ്രൂപ്പിന്റെ അവതാളത്തിലാകുകയും അബിനെ കേരളത്തിന് പുറത്തേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഇനി മത്സരിക്കേണ്ടത് നിയമസഭയിലല്ല, ദേശീയ സെക്രട്ടറി പദവിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പാർലമെന്റിൽ ഇനി അടുത്തത് നോക്കാം എന്നുള്ള രീതിയിലായിരിക്കും സ്വാഭാവികമായും വരുന്നത്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് തനിക്ക് ദേശീയ സെക്രട്ടറി വേണ്ട. ഒരു ഒരുപക്ഷെ നമ്മൾ സംഘടനാ രീതിയിൽ നോക്കുകയാണെങ്കിൽ വലിയ പദവി എന്ന് പറയുന്നത് ദേശീയ സെക്രട്ടറിയാണ്. ഒരു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പോലും അതിന് താഴെയുള്ള ഒരു പദവി തന്നെയാണ്. പക്ഷേ ഈ സമുദ്രം കൊതിക്കുന്നു കൈത്തോട്ടിലെത്തുവാൻ എന്ന് പറയുന്നത് പോലെ തന്നെ അബിൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ തന്നെ നിൽക്കാനാണ്. കേരളത്തിൽ തന്നെ നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം പത്തനംതിട്ടയിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്നും അദ്ദേഹം ജയിച്ച് നിയമസഭയിലേക്ക് എത്താനും അങ്ങനെ എം എൽ എ ആകാനുമാണ് ആഗ്രഹിക്കുന്നത്. ഈ ദേശീയ സെക്രട്ടറി പദവി ഒരു വലിയൊരു വിലങ്ങുതടിയാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് തനിക്കിപ്പോൾ ദേശീയ സെക്രട്ടറി പദവി വേണ്ട, കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാം എന്ന് അബിൻ വർക്കി വിലയിരുത്തുന്നത്.